പേര് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, ശ്രീ, ആ പേരിൽ തന്നെ ശ്രീ ഐശ്വര്യമുണ്ട്, ശാന്തല് ശാ- ശാന്തനുമുണ്ട് അല്ലേ?
Thank you. ശാന്തത.
തീർച്ചയായിട്ടും. അപ്പോൾ ഐശ്വര്യമുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ഏർ, ശ്രീശാന്തിനെ കുറിച്ച് പുറത്ത് കേട്ടിട്ടുള്ളത് ഈ ശാന്ത സ്വഭാവക്കാരനല്ല, ആ ഒരു അഗ്രസീവായ സഹപ്രവർത്തകരോട് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ കളിക്കളത്തിൽ ആ, കളിക്കുന്ന ഒരാൾ. ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്, നിരവധി മുഹൂർത്തങ്ങൾ ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിലൊരു പേരുദോഷം ഇപ്പോഴും താങ്കളെ പിന്തുടരുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ അത് പേരുദോഷമായിട്ട് കൂട്ടുന്നുമില്ല. കാരണം ഒരു കളിയിൽ വിരാട് കോഹ്ലി ഇന്ത്യയുടെ ക്യാപ്റ്റനാണ്, മോസ്റ്റ് സക്സസ്ഫുൾ ക്യാപ്റ്റൻ.
ഉം.
വിൻ പെർസെന്റേജ് നോക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അഗ്രഷൻ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം ആ, അതുപോലെ തന്നെ ഞാൻ എന്റെ കളിച്ചുകൊണ്ടിരുന്ന അഗ്രഷൻ ടൈമിൽ പെർഫോമൻസ് ഉണ്ടായിരുന്നുള്ളൂ. ഒരു മീഡിയയോ അല്ലെങ്കിൽ ഒരു വ്യക്തി പറയുന്നത് എന്നെ അധികം എഫക്ട് ചെയ്യാറില്ല ചെറുപ്പം തൊട്ട്. ഞാനത് റെസ്പോണ്ട് ചെയ്യുന്ന പത്രത്തിൽ വായിച്ച ഉടനെ ആ ചെറുപ്പത്തിലെ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റർ Sreesanth അല്ല ഇപ്പോഴത്തെ Sreesanth. അപ്പോൾ ആ അപ്പൊ അത് പേരുദോഷമായിട്ട് ഒരിക്കലും ഇത് കൂട്ടില്ല. അത് അവരുടെ അഭിപ്രായം. ഞാൻ എൻ്റെ ആത്മാർത്ഥമായി എൻ്റെ ഫാമിലി ഒരു വാറാണ്. ഒരു ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ബ്രെഡ് ആൻഡ് ബട്ടർ ആണ് എൻ്റെ. ആ ബ്രെഡ് ആൻഡ് ബട്ടർ ഏൺ ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിൽ കൊള്ളും, മഴയത്ത് കളിക്കാൻ പോവും, പ്രാക്ടീസ് ചെയ്യാൻ പോവും, ഇതെല്ലാം ചെയ്ത് അധ്വാനിച്ചിട്ടാണ്.
തീർച്ചയായും ഉം.
അതും സ്വന്തം നാടിന് വേണ്ടി കളിക്കുമ്പോൾ പുറത്തുനിന്ന് വന്ന ഒരാൾ നമ്മുടെ നാട്ടിന് പുറത്ത് നമ്മുടെ ടീമിനെ തോൽപ്പിക്കാൻ സമ്മതിക്കില്ല. അതിപ്പോഴും ഈ പ്രായത്തിലും എൻ്റെ എതിരെ കളിക്കുന്നത് അച്ഛൻ എന്നെ എൻ്റെ അച്ഛൻ പഠിച്ചിട്ട് പഠിപ്പിച്ചിരിക്കുന്നത് ഞാനാണ് പോലും നിങ്ങളുടെ എതിരെ കളിക്കണമെങ്കിൽ ശ്രീശാന്തിന്റെ ബെസ്റ്റ് ആയിരിക്കണം ഗ്രൗണ്ടിൽ. അല്ലാണ്ട് അച്ഛനാണ് ചിറ്റപ്പനാണ് അല്ലെങ്കിൽ കുടുംബമാണ് ഫാമിലി ആണെന്ന് പറഞ്ഞിട്ടല്ല ക്രിക്കറ്റ് കളിക്കേണ്ടത്.
തീർച്ചയായും, ഓക്കെ.
അതും സ്വന്തം നാടിനെ റെപ്രസെന്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ടെന്നീസ് ബോൾ കളിക്കുമ്പോഴും വാശിയും ഉശിരോടും കൂടെ ജ- അതുപോലെ തന്നെ കളിക്കണം. അത് മീഡിയയിലും അതും അത് അംഗീകരിക്കാൻ പറ്റാത്തവർ പലതും പലതും പറഞ്ഞിട്ടുണ്ട്. അത് പേരുദോഷമല്ലല്ലോ, അത് അവരുടെ അഭിപ്രായമാണ്. അതുകൊണ്ട് എൻ്റെ ലൈഫിൽ ഒരു മാറ്റം ഉണ്ടായി.